എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വനിതാ ദിനത്തിൽ എസ് ബി ഐയുടെ പുതിയൊരു വായ്പാ പദ്ധതി പ്രഖ്യാപിച്ചു. അസ്മിത എന്ന് പേരിട്ടുള്ള പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപ ഈടില്ലാതെ എസ് ബി ഐയിൽ നിന്നും വായ്പ ലഭിക്കുന്നതാണ്. കുറഞ്ഞ പലിശയായിരിക്കും എന്നുള്ളതാണ് ഈ വായ്പയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. സ്ത്രീകൾക്ക് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലോൺ ലഭിക്കുക. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള എസ് ബി ഐ ശാഖയുമായി ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഞായർ അവധിക്ക് ശേഷം മാർച്ച് മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, മാർച്ച് മാസത്തിൽ കൂടുതൽ പച്ചരിയാണ് ലഭിക്കുക എന്നുള്ളതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, മാർച്ച് മാസത്തിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കെല്ലാം കൂടുതൽ അരി വിഹിതമുണ്ട്. ഇവർക്കെല്ലാം മൂന്ന് വിധത്തിലുള്ള അരിയും നൽകുന്നതിന് വേണ്ടി ഈ പോസ്റ്റിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എങ്കിലും എൻ എഫ് എസ് എ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും തീർക്കുന്നതിന് വേണ്ടി ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ നിർദ്ദേശം താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് നൽകിയിട്ടുണ്ട്. ഈ അരികൾ റേഷൻ കടകളിലേക്ക് എത്തിക്കാൻ അധികം വാഹനം സൗകര്യം ആവശ്യമാണ് എങ്കിൽ അതും ഏർപ്പെടുത്തും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പുവരുത്തണം എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഇനി അങ്ങോട്ട് എൻ എഫ് എസ് എ ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്ന പച്ചരി തീരുന്നത് വരെ റേഷൻ കടകളിലൂടെ കൂടുതലും പച്ചരിയാണ് വിതരണം ചെയ്യുക. അത് ഈ മാസം തീർന്നിട്ടില്ല എങ്കിൽ അടുത്ത മാസവും ലഭിക്കുന്നതാണ്. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് തീർക്കണം എന്നാണ് കമ്മീഷണറുടെ ഉത്തരവിലുള്ളത്. അപ്പോൾ റേഷൻ കടകളിലൂടെ നാളെ മുതൽ ലഭിക്കുന്നത് കൂടുതലും പച്ചരി ആയിരിക്കും എന്നുള്ളതാണ്. എല്ലാ താലൂക്കുകളിലും അങ്ങനെ തന്നെയായിരിക്കും. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, മാർച്ച് മാസത്തെ റേഷൻ പത്ത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്, പത്ത് ദിവസം പൂർത്തിയാകുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ നേരത്തെ പോയിട്ട് റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓരോ ദിവസം കഴിയുമ്പോഴും കൂടുതൽ സ്റ്റോക്ക് പച്ചരി റേഷൻ കടകളിലേക്ക് എത്തിയാൽ അതായിരിക്കും കൂടുതലായിട്ട് ലഭിക്കുക. മഞ്ഞ റേഷൻ കാർഡിന് നമുക്കറിയാം മുപ്പത് കിലോ അരിയുണ്ട്. അത് പത്ത് കിലോ പച്ചരിയും ഇരുപത് കിലോ പുഴുങ്ങലരിയാണ് എൻ്റെ താലൂക്കിൽ ലഭിക്കുന്നത്. പക്ഷേ ഈ ഒരു ഉത്തരവ് വന്നതിന് ശേഷം അതിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അത് ഓരോ താലൂക്കിലും അങ്ങനെ തന്നെയായിരിക്കും. പിങ്ക് റേഷൻ കാർഡിന് മൊത്തം ലഭിക്കുന്നത് നാല് കിലോ അരിയാണ് ഓരോ വ്യക്തിക്കും. അതും കൂടുതൽ പച്ചരിയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എല്ലാ ആളുകളും ആ കാര്യം ശ്രദ്ധിക്കണം. നേരത്തെ പോയിട്ട് വാങ്ങുകയാണ് എങ്കിൽ ഇപ്പോഴുള്ള വിഹിതം ലഭിക്കും. രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം കൂടുതൽ സ്റ്റോക്ക്, പച്ചരിയുടെ സ്റ്റോക്ക് എല്ലാ റേഷൻ കടകളിലേക്കും എത്തും. അതിനുശേഷം കൂടുതലും പച്ചരി ആയിരിക്കും ലഭിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അപ്പൊ അതെല്ലാം നേരത്തെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് Mustering ഇതുവരെ ചെയ്യാത്ത ആളുകളെല്ലാം Mustering ചെയ്യണം. ഇല്ല എങ്കിൽ അവരുടെ റേഷൻ എന്നേക്കുമായിട്ട് മുടങ്ങുന്നതാണ്, റദ്ദാക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പുതുതായിട്ട് മുൻ മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുള്ള അര ലക്ഷത്തോളം ആളുകൾ സംസ്ഥാനത്തുണ്ട്. അവരുടെ ആ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും Mustering പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇതാണ് റേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. പെൻഷൻ വിതരണവുമല്ല, ഇപ്പൊ മുന്നൂറ് രൂപയൊക്കെ കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് മുന്നൂറ് രൂപ, വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അഞ്ഞൂറ് രൂപ, അതുപോലെ തന്നെ ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇരുന്നൂറ് രൂപ, അത് മുടങ്ങിയ തുക ലഭിച്ചിരുന്നു. അപ്പം എനിക്ക് വാട്സപ്പിൽ ഒരു അമ്മ മെസ്സേജ് അയച്ചിരുന്നു. അവരുടേത് മാസങ്ങളായിട്ട് ഈ ഒരു മുന്നൂറ് രൂപ മുടങ്ങി കിടക്കുകയായിരുന്നു. അപ്പം അവർ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ അവർ ആദ്യം പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ചെന്നു. അപ്പൊ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ നിന്നും അവർ പറഞ്ഞു, ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടുമായിട്ട് സീഡ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബാങ്ക് ചെല്ലണം എന്ന് പറഞ്ഞു. അവർ ബാങ്കിൽ പോയി. ബാങ്കിൽ അവർ അക്കൗണ്ടൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല. ആ വിവരം അമ്മയോട് പറഞ്ഞു. നിങ്ങൾ നിങ്ങൾ പഞ്ചായത്തിൽ തന്നെയാണ് പോവേണ്ടതെന്നാണ് അവർ നിർദ്ദേശം കൊടുത്തത്. അവർ വീണ്ടും പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ പോയി അപ്പോഴാണ് ആ പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ നോക്കുന്നത്. അത് ക്ലിയർ ചെയ്തു. അവർക്ക് ഈ മാസത്തെ മുന്നൂറ് രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് രണ്ട് ദിവസത്തിന് ശേഷം കയറുകയും ചെയ്തു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥർ എടുക്കുന്ന അനാസ്ഥ കൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഒരു പെൻഷൻ പല ആളുകൾക്കും മുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ ബാങ്കിലാണ് പ്രശ്നം, അവിടേക്കാണ് പോവേണ്ടത് എന്ന് പറയും. ചിലപ്പോൾ ബാങ്കിൽ തന്നെ ആയിരിക്കും പ്രശ്നം, പക്ഷെ ഒട്ടുമിക്ക പ്രശ്നവും പഞ്ചായത്തിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പഞ്ചായത്തിൽ പോകുന്നതിന് മുമ്പ് ആദ്യം ബാങ്കിൽ പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ പോയിട്ട് ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. എന്നാൽ മാത്രമേ തുടർന്ന് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ആ ഒരു പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇനി അടുത്ത നമുക്ക് ലഭിക്കാനുള്ളത് മാർച്ച് മാസത്തെ പെൻഷനാണ്. ഇരുപതിന് ശേഷം അറിയിപ്പ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തി മൂന്നിന് ശേഷം ഇരുപത്തിനാലാം തീയതി ഒരു ചൊവ്വാഴ്ചയാണ് വരുന്നത്. അന്നൊരു കടമെടുപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഇരുപത്തിനാലിന് കടമെടുത്ത് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് വിതരണം ഉണ്ടാകും. പെരുന്നാളിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്ന രൂപത്തിലായിരിക്കും മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക. അതിനുശേഷം മൂവായിരത്തി ഇരുന്നൂറ് വിഷു ഇൻസ്റ്റാൾമെന്റ്സ് നേരത്തെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.